20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വയനാട് ദുരന്തം: കാണാതായവർക്ക് വേണ്ടി വൈറ്റ് ഗാർഡിന്റെ തിരച്ചിൽ. വയനാട് മേപ്പാടി മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഇനിയും കണ്ടെത്താനുള്ളവർക്ക് വേണ്ടി ഞായറാഴ്ച ചാലിയാർ പുഴയിൽ വൈറ്റ് ഗാർഡിന്റെ ഊർജിത തിരച്ചിൽ. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 300 വൈറ്റ് ഗാർഡ് അംഗങ്ങളും യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമാണ് തിരച്ചിൽ നടത്തിയത്. ദുരന്തം നടന്നതിനു ശേഷം കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും വൈറ്റ് ഗാർഡ് ചാലിയാറിന്റെ തീരങ്ങളിൽ വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിൽ ഒട്ടനവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളടക്കം ലഭിക്കുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച രാവിലെ 8 മണിക്ക് പോത്തുകൽ പനങ്കയം പാലത്തിനടുത്ത് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വ്യത്യസ്ത ഭാഗങ്ങളിലായാണ് തിരച്ചിൽ നടത്തിയത്. തിരച്ചിലിൽ ശരീരഭാഗങ്ങൾ ലഭിക്കുകയുമുണ്ടായി. അവയെല്ലാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചു. രാവിലെ 8 മണിക്ക് ആരംഭിച്ച തിരച്ചിൽ വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് അവസാനിപ്പിച്ചത്. തിരച്ചിൽ തിങ്കളാഴ്ചയും തുടരും. പ്രത്യേക പരിശീലനം നേടിയ വൈറ്റ് ഗാർഡ് ക്യാപ്റ്റന്മാരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. മൃതശരീരങ്ങൾ അനന്തര നടപടിക്ക് വേണ്ടി എത്തിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ചും 100-ലേറെ വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് സേവനം ചെയ്യുന്നത്. നിലമ്പൂർ CH സെന്ററിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്യാമ്പ് ഓഫീസാണ് വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടം, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president CH Iqbal master, general secretary Machingal Kunju, youth league ജില്ലാ ഭാരവാഹികളായ ട്രഷറർ ബാവ വിസപ്പടി, സീനിയർ വൈസ് പ്രസിഡന്റ് ഗുലാം ഹസൻ ആലംഗീർ, ഭാരവാഹികളായ NK Hafsal Rahman, TP Haris, Yusuf Vallanchira, Nisaj Edappatta, Jamshi Moothedam, AP Sabah, KK Riyas, MT Ali Naushad, Anees Koorad, AP Sharif, MT Rafi, Anees Vellila, Saijal Amayur, Sajaruddin Moidu, Lukman Edakkara, Yasar Arafat, Irshad Kakkodan എന്നിവർ സംബന്ധിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.